അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് നമ്മൾ പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ചിട്ടാണ്. ഒരുപാട് കുടുംബങ്ങളിൽ ഇന്ന് അവരുടെ ഭർത്താവ് മൂലം പ്രയാസം അനുഭവിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. ഇവർക്ക് ഇവരുടെ ഭാര്യമാരോട് സ്നേഹമില്ല, അതുപോലെ തന്നെ അവരുടെ മക്കളെ സ്നേഹിക്കുന്നില്ല. എന്നും കുടുംബത്തിൽ വഴക്കും പ്രശ്നങ്ങളുമാണ്. നല്ല രീതിയിൽ തൻ്റെ ഇണയോട് പെരുമാറാതെ അതുപോലെ സ്നേഹത്തോടെ സംസാരിക്കാതെ ആളുകളുണ്ട്. ഒരുപാട് സ്ത്രീകൾ അതിലൊക്കെ വിഷമിക്കുന്നുമുണ്ട്. ഒന്ന് ചേർത്ത് നിർത്തിയെങ്കിൽ, ഒന്ന് നല്ല പോലെ സംസാരിച്ചെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മളിൽ മിക്ക സ്ത്രീകളും. അതുപോലെ തന്നെ തൻ്റെ ഭർത്താവ് ചീത്ത കൂട്ടുകെട്ട് മൂലം കുടുംബത്തിലെന്നും വഴക്കും പ്രയാസങ്ങളും അനുഭവിക്കുന്നവരുണ്ട്. കുടുംബം പോറ്റാതെ, കുടുംബത്തിന് ചെലവ് നൽകാതെ ചീത്ത കൂട്ടുകെട്ടിൽ നടന്ന് ഭാര്യയെയും മക്കളെയും ഒക്കെ ഉപദ്രവിച്ച് നടക്കുന്നവരുണ്ട്. ഇതിനൊക്കെ പരിഹാരമാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഞാൻ ഈ പറയുന്ന ഒരു കാര്യം നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഇൻഷാ allah ഇതിനൊക്കെ ഒരു മാറ്റം പടച്ച തമ്പുരാൻ നമുക്ക് കാണിച്ചു തരുന്നതാണ്. ഞാൻ ഈ പറയുന്ന സൂറത്ത് നമ്മൾ ഓതിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ എന്നും സന്തോഷമായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെ സ്നേഹിക്കാത്തൊരു ഭർത്താവാണെങ്കിൽ ആ ഒരു ഭർത്താവ്, ആ ഒരു മനുഷ്യന് നമ്മളെ സ്നേഹിക്കാൻ തുടങ്ങുകയും ഭർത്താവ് നല്ല രീതിയിൽ നമ്മളോട് പെരുമാറുകയും നമ്മളെ സ്നേഹിക്കുകയും അതുപോലെ തന്നെ കുടുംബത്തിൽ നല്ല ഉത്തരവാദിത്തമുള്ള ഒരു നല്ല മനുഷ്യനായി തീരുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഈ ഒരു സൂറത്ത് ചെറിയ സൂറത്താണ്, നമുക്ക് വളരെ പെട്ടെന്ന് ഓതി തീർക്കാവുന്നതുമാണ്. ഈ ഒരു സൂറത്തിൻ്റെ മഹത്വം എന്ന് പറയുന്നത് വളരെ പ്രാധാന്യം നിറഞ്ഞതാണ്. എത്ര വട്ടാണ് ചെല്ലേണ്ടതെന്ന് വെച്ചാൽ 40 പ്രാവശ്യം, നല്ലൊരു ദിവസം നോക്കിയിട്ട് 40 പ്രാവശ്യം നമ്മൾ സൂറത്തുൽ ളുഹ ഓതി അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. നമ്മുടെ പ്രശ്നങ്ങളും അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. നമ്മുടെ മനസ്സിലുള്ള വിഷമം എന്താണോ അത് അള്ളാഹുവിനോട് പറഞ്ഞ് ദുആ ചെയ്യുക. ഇൻഷാ allah നമ്മുടെ പ്രയാസങ്ങളൊക്കെ അള്ളാഹു തആല മാറ്റിത്തരട്ടെ. ഈ ഒരു അറിവിനെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള നല്ല നല്ല അറിവുമായി അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. അസ്സലാമു അലൈക്കും.